പഠനത്തിനും അന്വേഷണത്തിനും വിശകലനത്തിനുമായി പ്രേക്ഷകരിൽ നിന്നും ലഭിച്ച ഒരു വിഷയമാണ് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നത്. ഇഗ്നേഷ്യസ് ലയോളയോടൊപ്പം ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഈശോസഭയുടെ സഹസ്ഥാപകനും ഇന്ത്യയിലും ജപ്പാനിലും തീക്ഷ്ണമായ പ്രേഷിത പ്രവർത്തനം നടത്തുകയും ചെയ്ത വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പേരിൽ പ്രചരിക്കുന്ന അർദ്ധസത്യങ്ങളും വ്യാജങ്ങളും വളച്ചൊടിച്ച സത്യങ്ങളുമാണ് സത്യാന്വേഷി അനാവരണം ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. ക്രിസ്തുവിനായി അനേകം ആത്മാക്കളെ നേടിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയോടൊപ്പം ഈശോസഭയുടെ സഹസ്ഥാപകനാണ്. സ്പെയിനിലെ നവാറയിൽ ജനിച്ച ഫ്രാൻസിസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ പാരീസ് യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിന് ചേർന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റായി വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള എത്തി. നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്ത് നേട്ടമെന്ന ഇഗ്നേഷ്യസിൻ്റെ ചോദ്യം ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതം ഗതി തിരിച്ചുവിട്ടു. അദ്ദേഹം ഈശോ സഭയിൽ ചേർന്ന് മിഷണറിയായി. വിശുദ്ധ പൗലോസിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ മിഷണറിയായിട്ടാണ് ഫ്രാൻസിസ് സേവ്യർ പരിഗണിക്കപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ അദ്ദേഹം ഗോവയിലെത്തി സുവിശേഷം പ്രസംഗിച്ചു. പിന്നീട് ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പ്രേഷിത പ്രവർത്തനം നടത്തി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ഡിസംബർ മൂന്നാം തീയതി മരണമടഞ്ഞ അദ്ദേഹത്തെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് ഗ്രിഗറി പതിനഞ്ചാമൻ മാർപ്പാപ്പ വിശുദ്ധനായി നാമകരണം ചെയ്തു. ഇന്ത്യയുടെ സമകാലിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഗോവയിലും ഭാരതത്തിൻ്റെ തീരപ്രദേശങ്ങളിലും മിഷനറി പ്രവർത്തനം നടത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധനായിരുന്നില്ല എന്ന് സ്ഥാപിക്കാനുള്ള പ്രത്യേക ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഗോവയിലെ ഹൈന്ദവരെ കൊന്നുതള്ളിയ ക്രൂരനായിരുന്നു ഫ്രാൻസിസ് സേവ്യർ എന്നാണ് ചിലരുടെയൊക്കെ വാദം. ഗോവയിൽ പോർച്ചുഗീസുകാർ നടത്തിയ ഇൻക്വിസിഷന്റെ ആസൂത്രകനും നടത്തിപ്പുകാരനുമായിരുന്നു ഫ്രാൻസിസ് സേവ്യർ എന്നും പ്രസ്തുത ഇൻക്വിസിഷനിലൂടെ അനേകം ഗോവക്കാരെ അദ്ദേഹം കൊന്നുതള്ളി എന്നുമാണ് ചിലരെങ്കിലും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇക്കാരണങ്ങളാൽ ഫ്രാൻസിസ് സേവ്യറിനെ വിശുദ്ധനായി കണക്കാക്കാനാവില്ലെന്നും അവർ പ്രചരിപ്പിക്കുന്നു. ഇത്തരം വാദഗതികൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതവും ചരിത്രത്തോട് കൂറുപുലർത്താത്തതുമാണ് എന്നത് പരിഗണിക്കാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും ചർച്ച ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ ക്രൈസ്തവരടക്കം ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ഈ വിമർശനങ്ങളുടെയും വ്യാജ പ്രചരണങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് അങ്ങനെ ക്രൈസ്തവരുടെ ഉത്തരവാദിത്വമായി മാറുകയാണ്.
വിശുദ്ധന്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ ഇത്തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പരിമിതികളെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യക്തിപരമായ പരിമിതികൾ പലതും അദ്ദേഹത്തിൻ്റെ മിഷണറി പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. താൻ എത്തിച്ചേർന്ന ദേശങ്ങളിലെ സംസ്കാരങ്ങൾ അദ്ദേഹത്തിൽ ഒരു കൗതുകവും ഉണർത്തിയിരുന്നില്ല. തികച്ചും ക്രിസ്തീയമായ ജീവിതശൈലി സ്വീകരിക്കുവാനും പിന്തുടരുവാനും അദ്ദേഹം തൻ്റെ ശ്രോതാക്കളെ നിർബന്ധിച്ചിരുന്നു. പ്രാദേശിക സംസ്കാരങ്ങളോട് കലർന്നു പോകുന്ന ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ശൈലിയെ അംഗീകരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. തൻ്റെ തീക്ഷ്ണതയുള്ള ക്രൈസ്തവ വിശ്വാസം ഇതര മതങ്ങളോടും വിശ്വാസങ്ങളോടും സഹിഷ്ണുതയോടെ പ്രതികരിക്കാൻ ഫ്രാൻസിസ് സേവ്യറെ അനുവദിച്ചില്ല എന്നത് സത്യമാണ്. എങ്കിലും അക്കാരണത്താൽ ഇതര മതവിശ്വാസികളെ അദ്ദേഹം കൊല ചെയ്തു എന്ന് വാദിക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ഇൻക്വിസിഷൻ അഥവാ മതദ്രോഹ വിചാരണ എന്താണെന്ന് പോലും മനസ്സിലാകാത്തവരാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് പ്രത്യക്ഷപ്പെടുന്നത്. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരോട് അവരുടെ ഭവനങ്ങളിലുള്ള വിഗ്രഹങ്ങളും മറ്റും ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്നു. ഈ നിർബന്ധ ബുദ്ധി ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഹൈന്ദവ അമ്പലങ്ങളും വിഗ്രഹങ്ങളും തകർത്തു എന്ന് പ്രചരിപ്പിക്കുന്നത് ചരിത്രത്തോട് സത്യസന്ധതയില്ലാത്ത വ്യാഖ്യാനമാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് അത്രമേൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിരുദ്ധമായ യാതൊരു തര പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പതിമൂന്ന് മാസം കപ്പൽ യാത്ര ചെയ്താണ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മെയ് ആറിന് ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് പോർച്ചുഗീസ് കോളനിയായിരുന്ന ഗോവയിൽ ഫ്രാൻസിസ് സേവ്യർ എത്തിച്ചേരുന്നത്. ഒരു പ്രാർത്ഥനാ മഞ്ജരിയും കത്തോലിക്ക മിഷണറിമാർ ഉപയോഗിച്ചിരുന്ന വിശുദ്ധിമാർഗമെന്ന പുസ്തകവുമായിരുന്നു തൻ്റെ മിഷണറി പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം കൂടെ കരുതിയിരുന്നത്. ഒരു ചെറിയ മണി കിലുക്കിക്കൊണ്ട് തെരുവിലൂടെ നടന്നായിരുന്നു സേവ്യർ തൻ്റെ പ്രബോധനത്തിന് ശ്രോതാക്കളെ സംഘടിപ്പിച്ചിരുന്നത്. ആളുകൾ കൂടിക്കഴിയുമ്പോൾ അദ്ദേഹം തൻ്റെ സന്ദേശം വാക്ചാതുരിയോടെ അവതരിപ്പിച്ചു. ക്രിസ്തു സന്ദേശത്തിൻ്റെ ആത്മാർത്ഥതയും പ്രസാദഭാവവും തികഞ്ഞ അവതരണം വഴി അനേകരെ അദ്ദേഹം സ്വവിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്തു. തൻ്റെ ശ്രോതാക്കളുടെ ദരിദ്ര ജീവിതത്തിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഭാഗഭാക്കായിരുന്നു. തൻ്റെ കഴിവും വിശ്വാസവും വൈദ്യജ്ഞാനവുമെല്ലാം ഉപയോഗപ്പെടുത്തി അദ്ദേഹം രോഗസൗഖ്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. മിഷണറിമാരുടെ പരിശീലനത്തിനായി ഗോവയിലൊരു സ്ഥാപനവും അദ്ദേഹം തുടങ്ങുകയുണ്ടായി. തുടർന്ന് സേവ്യർ തെക്ക് കിഴക്കേ ഇന്ത്യയിലെ പറവർ സമുദായങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. മീൻപിടുത്തവും മറ്റും തൊഴിലാക്കിയിരുന്ന ഈ സമുദായത്തിലെ വലിയൊരു വിഭാഗം നേരത്തെ തന്നെ ക്രിസ്തുമതം സ്വീകരിച്ചിരുന്നവരായിരുന്നു. എങ്കിലും അവരെ സ്ഥിരമായി വിശ്വാസത്തിൽ നിലനിർത്തുന്നതിനുള്ള സംവിധാനമില്ലാത്തതിനാൽ അവർ കേവലം നാമമാത്ര ക്രൈസ്തവരായി കഴിയുകയായിരുന്നു. അവരുടെ ഇടയിൽ ഫ്രാൻസിസ് സേവ്യർ വലിയ ആവേശമായി തീർന്നു.
അവരോടൊപ്പം രണ്ടു വർഷങ്ങൾ ചെലവഴിച്ച സേവ്യർ വിശ്വാസ പ്രമാണവും പത്ത് കൽപ്പനകളും കർത്തൃപ്രാർത്ഥനയും മറ്റും തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തി അവരെ പഠിപ്പിച്ചു. തിരുവിതാംകൂറിൻ്റെ തീരപ്രദേശങ്ങളിലും സിലോണിലും അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. കുറഞ്ഞ വർഷങ്ങൾ മാത്രമേ അദ്ദേഹം തൻ്റെ മിഷണറി പ്രവർത്തനങ്ങളുമായി ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും വളരെയേറെ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാനും അനേകരെ സത്യവിശ്വാസത്തിലേക്ക് നയിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അത്രമാത്രം തീക്ഷ്ണതയോടെയുള്ളതും ശക്തവുമായിരുന്നു ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ. ഇതിനിടയിൽ മലാക്കായിലും ഫിലിപ്പീൻസിലും ജപ്പാനിലും ചൈനയിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രേഷിത പ്രവർത്തനം നടന്നുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഡിസംബർ രണ്ടിന് നാൽപ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ ഹോങ്കോങ്ങിനടുത്തുള്ള ഒരു ദ്വീപിൽ വെച്ച് ടൈഫോയിഡ് രോഗബാധിതനായിരുന്ന ഫ്രാൻസിസ് സേവ്യർ, കർത്താവെ, നിന്നിൽ ഞാൻ പ്രത്യാശ വെച്ചു, എന്നെ നിത്യനിരാശയിൽ വീഴ്ത്തരുതേ എന്ന പ്രാർത്ഥനയോടെ നിത്യജീവനിലേക്ക് പ്രവേശിച്ചു. സത്യവിശ്വാസം സംരക്ഷിക്കുവാനായി പാഷണ്ഡികളെയും അബദ്ധ പ്രബോധകരെയും തിരുത്തുക, ആവശ്യമെങ്കിൽ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സ്ഥാപിതമായ സഭാ സംവിധാനമാണ് ഇൻക്വിസിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ശക്തി പ്രാപിച്ച ആൽബിജൻസിയൻ പാഷണ്ഡതയെ പ്രതിരോധിക്കുക എന്നതായിരുന്നു ഇൻക്വിസിഷൻ സംവിധാനത്തിൻ്റെ പ്രഥമ ലക്ഷ്യം. മനിക്കേയൻ പാഷണ്ഡതയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവയിലെ പല ആശയങ്ങളും പുനരുദ്ധരിച്ചുകൊണ്ട് മരിച്ചവർക്ക് പുനർജന്മമുണ്ടെന്ന് വാദിക്കുകയും ദൃശ്യസഭയുടെയും കൂദാശകളുടെയും പ്രസക്തി നിഷേധിക്കുകയും ചെയ്ത ആൽബിജൻസിയൻ പാഷണ്ഡത വിവാഹത്തെ പാപമായി വ്യാഖ്യാനിച്ച് സമ്പൂർണ്ണ വിരക്ത ജീവിതത്തിനു വേണ്ടി വാദിച്ചിരുന്നു. ഈ അബദ്ധ പ്രബോധനങ്ങളുടെ വ്യാപനം തടയുന്നതിനായി സഭയും രാഷ്ട്രങ്ങളും തമ്മിൽ ഏർപ്പെട്ട ഒരു ഉടമ്പടിയാണ് ഇൻക്വിസിഷൻ സംവിധാനത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായി തീർന്നത്. ഉടമ്പടി പ്രകാരം പാഷണ്ഡികളെയും അബദ്ധ പ്രബോധകരെയും സഭയുടെ ഇൻക്വിസിഷൻ സംവിധാനത്തിൽ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കും. ശിക്ഷാർഹരായ കുറ്റവാളികളെ രാഷ്ട്രത്തിന് കൈമാറും. ശിക്ഷ നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രത്തിനായിരിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ഇറ്റലിയിലും ഫ്രാൻസിലും ഇൻക്വിസിഷൻ നടപടികൾ വ്യാപകമാക്കുവാൻ മെത്രാൻ സമിതികൾ മുൻകൈയെടുത്തതിന് ചരിത്ര രേഖകളുമുണ്ട്. എന്നാൽ സഭാചരിത്രത്തിലെ കറുത്ത ഏടുകളിൽ ഒന്നായിട്ടാണ് ഇൻക്വിസിഷൻ നടപടികൾ ഇന്ന് വിലയിരുത്തപ്പെടുന്നത്. ഇൻക്വിസിഷൻ നടപടികൾ വിശ്വാസ സംരക്ഷണമെന്ന സതുദ്ദേശത്തോടെ ആരംഭിച്ചതാണെങ്കിലും അവയുടെ നടപടിക്രമങ്ങളിൽ ഒട്ടേറെ അപജയങ്ങളും അനീതികളും വന്നു ഭവിച്ചിരുന്നു. അതിനാലാണ് രണ്ടായിരം ആണ്ടിലെ മഹാജൂബിലിയോടനുബന്ധിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇൻക്വിസിഷൻ നടപടികളിലെ അതിക്രമങ്ങളെ പ്രതി ലോകത്തോട് മുഴുവൻ മാപ്പ് ചോദിച്ചത്. നല്ല ലക്ഷ്യങ്ങളോടെ ആരംഭിക്കുന്ന കാര്യങ്ങൾ പോലും എപ്രകാരം സുവിശേഷത്തിന് പ്രതിസാക്ഷ്യമാകാം എന്നതിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് ഇൻക്വിസിഷൻ നടപടികളുടെ ചരിത്രം. ലക്ഷ്യവും മാർഗവും ഒരുപോലെ സംശുദ്ധമാണെങ്കിലേ ഒരു പ്രസ്ഥാനം സുവിശേഷാനുസൃതമാവുകയുള്ളൂ എന്ന് തിരുസഭ ഗ്രഹിച്ചത് ഇൻക്വിസിഷൻ പ്രസ്ഥാനത്തിലൂടെയാണ്. അടിസ്ഥാന വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുമ്പോഴും വിശ്വാസത്തിൻ്റെ വ്യതിരിക്തത വ്യാഖ്യാനങ്ങളെയും ഇതരമത വിശ്വാസങ്ങളെയും സഹിഷ്ണുതയോടെ കാണേണ്ടതുണ്ടെന്നും തിരുസഭയ്ക്ക് ബോധ്യം വന്നതും ഇൻക്വിസിഷൻ നടപടികളിലെ പാളിച്ചകളിൽ നിന്ന് പാഠം പഠിച്ചതുകൊണ്ടാണ്. സത്യവിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെയും അബദ്ധം പഠിപ്പിക്കുന്നവരെയും തിരുത്തുന്നതിനും ശിക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഇൻക്വിസിഷൻ കോടതികൾ തുടങ്ങിയത് എന്ന് നാം കണ്ടു. ഗോവയിലും ഇതേ ലക്ഷ്യം തന്നെയാണ് ഇൻക്വിസിഷന് ഉണ്ടായിരുന്നത്. വിശ്വാസികളല്ലാത്തവരെ വിശ്വാസം സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ കൊന്നുതള്ളിയ പ്രക്രിയയായിരുന്നു ഗോവൻ ഇൻക്വിസിഷൻ എന്ന് വാദിക്കുന്നത് തികച്ചും ചരിത്രപരമായ അബദ്ധമാണ്. വിശ്വാസം സ്വീകരിച്ച ക്രൈസ്തവർ അബദ്ധവിശ്വാസത്തിലേക്ക് പോവുകയോ കത്തോലിക്ക വിശ്വാസത്തിന് വിരുദ്ധമായി ജീവിക്കുകയോ ചെയ്തപ്പോൾ മാത്രമാണ് അവർ ഇൻക്വിസിഷന് വിധേയരാകേണ്ടി വന്നത്. ഇക്കൂട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച യഹൂദരായിരുന്നു ഏറ്റവും അധികം വിചാരണ ചെയ്യപ്പെട്ടത്. തുടർന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഗോവയിലെ തദ്ദേശീയ ക്രൈസ്തവരും വിചാരണയ്ക്ക് വിധേയരാക്കപ്പെട്ടിട്ടുണ്ട്. ഗോവയിലെ ഇൻക്വിസിഷൻ കോടതി മറ്റ് ചില കുറ്റകൃത്യങ്ങളും വിചാരണ ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അതേസമയം ഗോവൻ ഇൻക്വിസിഷൻ കോടതി ലക്ഷക്കണക്കിന് ഹൈന്ദവരെ ക്രൂരമായി കൊല ചെയ്തുവെന്ന വാദത്തിൽ യാതൊരു കഴമ്പുമില്ല, അതിന് ചരിത്ര പശ്ചാത്തലവുമില്ല. കണക്കുകളനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്തവരുടെ എണ്ണം പതിനാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. ഇതിലെല്ലാവരും ശിക്ഷിക്കപ്പെട്ടവരല്ല. മാത്രവുമല്ല, ഇത്രയും പേർ ഗോവയിലെ തദ്ദേശീയരുമായിരുന്നില്ല. മറ്റ് നാടുകളിൽ നിന്നുള്ളവരെയും ഗോവയിലായിരുന്നു വിചാരണ ചെയ്തിരുന്നത്. ഇത്രയും പേരെ വിചാരണ ചെയ്തു എന്ന രേഖകൾ കൂടുതൽ പഠിക്കുമ്പോൾ ശിക്ഷിച്ചവരെക്കാൾ ഏറെ പേരെ വെറുതെ വിടുകയായിരുന്നു ചെയ്തത് എന്നത് കാണാവുന്നതാണ്. ശിക്ഷ ലഭിച്ചവരിൽ വലിയൊരു വിഭാഗത്തിന് ലഭിച്ചത് തടവ് ശിക്ഷയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ അറുപതിന് താഴെ മാത്രമായിരുന്നു എന്നാണ് ക്രോണിക്കിൾസ് ഓഫ് തിസ്വാദി സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ രേഖപ്രകാരം ഗോവയിലെ അവസാന ഏറ്റുപറച്ചിലും വധിക്കലും നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫെബ്രുവരി ഏഴാം തീയതിയാണ്. വാസ്തവങ്ങൾ ഇതായിരിക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഹൈന്ദവരെ കൂട്ടക്കുരുതി നടത്തിയെന്ന് പ്രചരിപ്പിക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ട് മാത്രമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇൻക്വിസിഷൻ കോടതികൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോഴും ഗോവൻ ഇൻക്വിസിഷനെ കുറിച്ച് ഗോവൻ ചരിത്രകാരൻ തന്നെയായ ടേട്ടോണിയോ റൊസാരിയോ ഡിസൂസ പറയുന്ന വാക്കുകളും പ്രസക്തമാണ്. The Goan Inquisition was not a religious institution, but essentially a political institution for disciplining all colonial subjects.
പാശ്ചാത്യ നാഗരികതയുടെ കോളനിവൽക്കരണത്തിന്റെ കൂടെ ഭാഗമായിരുന്നു ഈ വിചാരണ കോടതികളെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നത്. ഫ്രാൻസിസ് സേവ്യർ ആണ് ഗോവൻ ഇൻക്വിസിഷന് വേണ്ടി പോർച്ചുഗീസ് രാജാവിന് കത്തയച്ചത് എന്ന് വാദിക്കുന്നവരുണ്ട്. ഫ്രാൻസിസ് സേവ്യറിന്റെ ഉദ്ദേശം ഇവിടെയുള്ള അവിശ്വാസികളെ വധിക്കലായിരുന്നില്ല എന്നത് ഇൻക്വിസിഷൻ കോടതികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. തീക്ഷ്ണമതിയായ മിഷണറി എന്ന നിലയിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നുള്ള അപഭ്രംശങ്ങളെ നിലവിലുള്ള നൈയാമിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കണം എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ ഗോവയിൽ നടന്ന മതദ്രോഹ വിചാരണകളിൽ ഒന്നിലും, ഇൻക്വിസിഷൻസിൽ ഒന്നിലും ഫ്രാൻസിസ് സേവ്യർ പങ്കാളിയായിരുന്നില്ല എന്നതും ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മതദ്രോഹ വിചാരണ അഥവാ ഇൻക്വിസിഷൻ സഭയുടെ ഇരുണ്ട കാലങ്ങളിലെ പിഴവുകളിലൊന്നായി സഭാചരിത്രവും സഭാ നേതൃത്വവും അംഗീകരിച്ചിട്ടുള്ള വസ്തുതയാണ്. എന്നാൽ അതേസമയം തന്നെ ചരിത്രവിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ അതിൻ്റെ പേരിൽ സഭയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സംഭവിച്ച പിഴവുകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ സഭാ സംവിധാനങ്ങൾക്ക് നിലവിലുണ്ട്. വിശുദ്ധ ജീവിതം നയിച്ചവരെ അവരുടെ സമകാലിക സംഭവങ്ങളോട് ബന്ധപ്പെടുത്തി ഇകഴ്ത്തി കാണിക്കുന്നതും അംഗീകരിക്കാൻ കഴിയില്ല. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തും അതിനുശേഷവുമുള്ള അഞ്ച് നൂറ്റാണ്ടുകളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം വിശുദ്ധനായി തന്നെ പരിഗണിക്കപ്പെടുന്ന ഒരു മിഷണറിയാണ്. സ്ഥാപിതവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ വിശുദ്ധരെ അവഹേളിക്കുന്നതും വ്യാജം പ്രചരിപ്പിക്കുന്നതും ആധുനിക സമൂഹത്തിനും ജനാധിപത്യ സംസ്കാരത്തിനും രാഷ്ട്രത്തിൻ്റെ മതേതര പ്രകൃതത്തിനും തികച്ചും വിരുദ്ധമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ സത്യാന്വേഷി ആഗ്രഹിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.